ഞാനും ഹസ്ബൻഡും ഞങ്ങൾ ദുബായിൽ, ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്തു. ഹസ്ബൻഡ് സെക്രട്ടറി ആയിരുന്നു. ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, രാവും പകലും ജോലി ചെയ്ത്, ജോലിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ജോലി ചെയ്തുണ്ടാക്കിയപ്പോഴാണ് ഞങ്ങളുടെ വാർദ്ധക്യത്തിലേക്ക് വല്ലതും ആ വേണമല്ലോ, ഞങ്ങൾക്ക് പൊതു വേറെ ഒരു വരുമാനവും ഇല്ല, ഒരു വേറൊരു വരുമാനവും ഇല്ല. അപ്പം ഇതിനെ ആശ്രയിച്ച് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്ന ഇപ്പം നാ പിന്നെ ഒരു എട്ട് മാസമായിട്ട് ഞങ്ങൾക്ക് പലിശയില്ല, മുതലും ഇല്ല. ഇവരോട് ചോദിക്കുമ്പോൾ നാളെ വാ, ഇവിടെ ബാങ്കിൽ പൈസ ഇല്ല, അങ്ങനെ എന്താ കാരണമൊന്നും ഇവർ പറയത്തില്ലാഞ്ഞു. അങ്ങനെ അനേകർ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എന്നെക്കായാലും കഷ്ടതയിലുള്ളവരുണ്ട്, സങ്കടമുണ്ട്, രോഗികളുണ്ട്. ഞങ്ങൾക്കാണേലും ഇപ്പം വാർദ്ധക്യമായി, എനിക്ക് പ്രഷറിൻ്റെ ഉണ്ട്, ഷുഗറിൻ്റെ ഉണ്ട്, ഡോക്ടറെ കാണാൻ പോകണം. പിന്നെ ഒരു ഇരുപത്തി ഒൻപതിനോളം ഉണ്ട് ഇപ്പം, ഇരുപത്തൊമ്പത് ഉണ്ട്.
എത്ര രൂപ ഇട്ടിരുന്നു? ഇപ്പം തിരിച്ചു കിട്ടത്തില്ല.
ഇല്ല, ഇപ്പം ഇല്ലെന്നും പറഞ്ഞ് അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുക. അപ്പം അങ്ങനെയൊക്കെ വിഷമത്തിലിരിക്കുക.
ദൈനംദിന കാര്യങ്ങൾ പോലും ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം വളരെ പ്രയാസത്തിലാണ്. ഹസ്ബൻഡിനാണെങ്കിൽ രണ്ട് കാലിലും വെരിക്കോസ് വെയിനാണ്. ഈ ഇടയും ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. ഒരു ഓരോ കാലിൻ്റെ ഓപ്പറേഷനോ ഒരു ലക്ഷം വേണം, അതിനുള്ള ഇതില്ല. ഞങ്ങൾ ഇതിലാണ് ഇപ്പം അതിനൊക്കെ അനുസരിച്ച് വന്ന് ചോദിക്കുമ്പം ഇവിടെ പൈസ ഇല്ല, എന്നാൽ കാരണം എന്നാന്ന് അവർ പറയത്തുമില്ല. അങ്ങനെ ഞങ്ങൾ വളരെ വിഷമത്തിലാണ് ഇപ്പം ഇരിക്കുന്നത്.